പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളം കുടിച്ചാൽ പുരുഷന്മാരിൽ പ്രത്യുൽപാദനക്ഷമതയെ ബാധിക്കുമെന്ന് പുതിയ പഠനം. പ്ലാസ്റ്റിക്കിൽ നിന്ന് വിഘടിക്കുന്ന ചെറു പ്ലാസ്റ്റിക് പദാർത്ഥങ്ങളായ മൈക്രോ പ്ലാസ്റ്റിക് ശരീരത്തിൽ പ്രവേശിച്ച് ബീജങ്ങളെ സാവധാനം ദുർബലപ്പെടുത്തുകയും പുരുഷന്മാരിൽ പ്രത്യുൽപാദനക്ഷമതയെ ബാധിക്കുകയും ചെയ്യുമെന്നാണ് പുതിയ പഠനം. വിശദീകരിക്കുന്നു ethnic health court. അടുത്ത തവണ പ്ലാസ്റ്റിക് ബോട്ടിൽ വെള്ളമോ ഉച്ചഭക്ഷണമായോ ലഘുഭക്ഷണമായോ പ്ലാസ്റ്റിക് ടിഫിൻ ബോക്സിൽ ആക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക്കിൽ നിന്ന് വിഘടിക്കുന്ന ചെറു പ്ലാസ്റ്റിക് പദാർത്ഥങ്ങളായ മൈക്രോ പ്ലാസ്റ്റിക് ശരീരത്തിൽ പ്രവേശിച്ച് ബീജങ്ങളെ സാവധാനം ദുർബലപ്പെടുത്തുകയും പുരുഷന്മാരിൽ പ്രത്യുൽപാദനക്ഷമതയെ ബാധിക്കുകയും ചെയ്യുന്നു. ന്യൂ മെക്സിക്കോ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ നായ്ക്കളിൽ നിന്നും മനുഷ്യരിൽ നിന്നും ടിഷ്യൂ സാമ്പിളുകൾ വിശകലനം ചെയ്യുകയും മൈക്രോ പ്ലാസ്റ്റിക് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇരുപത്തിമൂന്ന് മനുഷ്യരുടെയും നാൽപ്പത്തിയേഴ് നായ്ക്കളുടെയും സാമ്പിളുകളാണ് പരിശോധിച്ചത്. ഓരോ സാമ്പിളിലും പന്ത്രണ്ട് തരം മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ഗവേഷണ സംഘം കണ്ടെത്തി. പുരുഷന്മാരിൽ ബീജങ്ങളുടെ എണ്ണം അളക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ നായ്ക്കളിൽ നടത്തിയ പരിശോധനയിൽ ബീജങ്ങളുടെ എണ്ണം കുറവായിരുന്നു. പഠനം മൈക്രോ പ്ലാസ്റ്റിക്കും ബീജങ്ങളുടെ എണ്ണക്കുറവും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും മൈക്രോ പ്ലാസ്റ്റിക് ബീജങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നതിന് കാരണമാകുമെന്ന് തെളിയിക്കാൻ കൂടുതൽ ഗവേഷണം ആവശ്യമാണ്. പ്രത്യുൽപാദന ആരോഗ്യം ഉൾപ്പെടെ ഹോർമോണുകളുടെ പ്രവർത്തനത്തെ മൈക്രോ പ്ലാസ്റ്റിക് തടസ്സപ്പെടുത്തുന്നതായി ന്യൂഡൽഹിയിലെ ഫോർട്ടിസ് ഷാലിമാർ ബാഗിലെ ഒബ്സ്റ്റട്രിക്സ് ആൻഡ് ഗൈനക്കോളജി വിഭാഗം senior consultant doctor Uma Vaidyanath പറയുന്നു. മൈക്രോ പ്ലാസ്റ്റിക് ഹോർമോണുകളെ തടയുന്നു. ആരോഗ്യകരമായ എൻഡോക്രൈൻ സിസ്റ്റത്തിന് ആരോഗ്യകരമായ ഹോർമോണുകൾ അത്യന്താപേക്ഷിതമാണ്. ഇവ വളർച്ച, ഫെർട്ടിലിറ്റി, പ്രത്യുൽപാദനം തുടങ്ങിയ ജൈവ പ്രക്രിയകളെ നിയന്ത്രിക്കുന്നു. അതിനാൽ തന്നെ ഈ ഹോർമോണുകളുടെ ചെറിയ തടസ്സപ്പെടുത്തലുകൾ പോലും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടവരുത്തും. പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് അഥവാ പി സി ഒ ഡി, നവദമ്പതികളിലെ വന്ധ്യത എന്നിവയുടെ പ്രധാന കാരണം എൻഡോക്രൈൻ ഡിസ്റപ്റ്ററുകളാണെന്ന് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് മൈക്രോ പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നത്? പ്ലാസ്റ്റിക് കുപ്പികൾ, പാത്രങ്ങൾ എന്നിവയിൽ നിന്ന് കുടിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുമ്പോൾ ഇവ ശരീരത്തിലെത്താറുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ മൈക്രോ പ്ലാസ്റ്റിക് പുറത്തുവരുന്നു. വായുവിൽ അവ കലരുകയും ആളുകൾ ശ്വസിക്കുമ്പോൾ ഉള്ളിലേക്ക് എത്തുകയും ചെയ്യുന്നു. അവ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ രക്തത്തിലേക്ക് കലരുന്നു. എല്ലാ അവയവങ്ങളിലേക്കും രക്തം എത്തുന്നതിനാൽ മൈക്രോ പ്ലാസ്റ്റിക്കിന് ശരീരത്തിൽ എവിടെയും എളുപ്പത്തിൽ വ്യാപിക്കാൻ കഴിയും. മാത്രവുമല്ല, വളരെ കുറച്ച് സാമ്പിളുകളിൽ മാത്രം പരിശോധിച്ചതിനാൽ കൂടുതൽ മനുഷ്യരിൽ പഠനം ആവശ്യമാണ്.
ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കാൻ, കുട്ടികളിൽ പ്രത്യുൽപാദന സംവിധാനം വികസിക്കുകയും വളരുകയും ചെയ്യുന്ന ബാല്യത്തിൽ പ്ലാസ്റ്റിക് ഉപയോഗം ശ്രദ്ധിക്കണം. മുലയൂട്ടുന്ന അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ പാലോ വെള്ളമോ കൊടുക്കുന്നത് ഒഴിവാക്കണം. ഇവയുടെ ഉപയോഗത്തിലൂടെ മൈക്രോ പ്ലാസ്റ്റിക് കുഞ്ഞുങ്ങളുടെ ശരീരത്തിലെത്താൻ സാധ്യത ഉള്ളതിനാൽ ജാഗ്രത പാലിക്കണം. പ്ലാസ്റ്റിക് കളിപ്പാട്ടങ്ങളും കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാതിരിക്കുക. കാരണം അവ അത് വായിൽ വയ്ക്കാൻ സാധ്യതയുണ്ട്. കളിപ്പാട്ടങ്ങളിലും ഹാനികരമായ പ്ലാസ്റ്റിക് അഡിക്റ്റീവുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ അറിവുകൾ മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.